പല്ലശ്ശന നിറാക്കോടിന് സമീപം ഗായത്രിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന കണ്ണനിക്കടവ് പാലത്തിന്റെ പണി അനന്തമായി നീളുന്നു. കണ്ണനിക്കടവ് പാലം ഇടയ്ക്ക് താൽക്കാലികമായി തുറന്നെങ്കിലും അനുബന്ധ റോഡുകളുടെ നിർമ്മാണത്തിനായി വീണ്ടും അടച്ചിട്ട് മാസങ്ങളായി. പാലത്തിനിരുവശത്തും കോൺക്രീറ്റ് പണികളും നടത്താനുണ്ട്. അനുബന്ധ റോഡുകൾക്കായി മണ്ണിട്ടിട്ടുണ്ടെങ്കിലും പണി ഇഴയുകയാണ്. ജൂൺ വരെയാണ് പണി പൂർത്തിയാക്കാൻ കരാറുകാരന് സമയം നൽകിയിരിക്കുന്നത്. ജൂണിൽ മഴയെത്തിയാൽ ഗായത്രി പുഴയിലൂടെയുള്ള ബദൽ പാതയിലൂടെ യാത്ര ദുരിതമാകുമെന്നതിനാൽ പാലത്തിന്റെ നിർമ്മാണം ഇഴയുന്നതിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് പ്രതിപക്ഷ അംഗങ്ങൾ.
ഇനി വർഷക്കാലം വരുമ്പോഴേക്കും ഈ റോഡ് ഗതാഗത യോഗ്യമായില്ലെങ്കിൽ പല്ലശ്ശനയിലെ ജനങ്ങൾ വളരെയധികം യാത്രാ ദുരിതം അനുഭവിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പാലം പൂർത്തീകരിച്ച് ജനങ്ങളുടെ യാത്രാ ദുരിതം അകറ്റി വിദ്യാർത്ഥികൾക്കും രോഗികൾക്കും മറ്റെല്ലാവർക്കും ഒരു യാത്രാ സൗകര്യം ഒരുക്കണമെന്നാണ് ബി ജെ പിക്കും കർഷക മോർച്ചയ്ക്കും പറയാനുള്ളത്.
കഴിഞ്ഞ അഞ്ചാറ് വർഷമായി ഈ തരത്തിൽ പൊളിച്ചിട്ടതിനെതിരെ വളരെ ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസും അതുപോലെ കോൺഗ്രസും ഒക്കെ മുന്നോട്ട് വന്നെങ്കിലും ഇവിടുത്തെ അധികാരികൾ, അതുപോലെ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഈ പണി വളരെ വേഗത്തിലാക്കുന്നതിന് വേണ്ട യാതൊരു തരത്തിലുള്ള ഒരു നടപടിയും എടുക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്.
നടപ്പാതയുൾപ്പെടെ പതിനൊന്ന് മീറ്റർ വീതിയും എഴുപത് മീറ്ററോളം നീളവും പുതിയ പാലത്തിനുണ്ട്. പല്ലശ്ശന ഭാഗത്തേക്ക് മുപ്പത് മീറ്ററും വട്ടേക്കാട് ഭാഗത്തേക്ക് പതിനഞ്ച് മീറ്ററും അനുബന്ധ റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കണം. പൊള്ളാച്ചി പഴയന്നൂർ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന പാതയായതിനാൽ യാത്രാക്ലേശം ഒഴിവാക്കാൻ പാലം പണി ഉടൻ പൂർത്തിയാക്കണമെന്നാണ് യാത്രക്കാരുടെയും ആവശ്യം.
മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇനി പുഴയിലൂടെയുള്ള പുഴ നിറഞ്ഞ് വെള്ളം ഈ റോട്ടിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഈ ഗതാഗതവും മുടങ്ങും. മുടങ്ങിക്കഴിഞ്ഞാൽ ഇനി ഞങ്ങൾക്ക് പോകേണ്ടത് കരിപ്പോട് ചുറ്റി വേണം പോകണമെങ്കിൽ. അത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതുപോലെ സ്കൂള് ഇനി ഒരു മാസം കഴിഞ്ഞാൽ സ്കൂള് തുടങ്ങും. സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞാൽ സ്കൂൾ വണ്ടികളും അല്ലെങ്കിൽ കുട്ടികൾക്ക് കൊല്ലങ്കോട്ടിലേക്കുള്ള നടന്നു പോക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡ് തുറന്നു തരണമെന്നാണ് അഭ്യർത്ഥി.
പാലം. സ്വകാര്യ ബസ്സുകളും ചരക്ക് ലോറികളും ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങൾ ഈ റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ നിർമ്മിച്ച നാൽപ്പത്തിയെട്ട് മീറ്റർ നീളമുള്ള പാലത്തിന്റെ കൈവരികൾ ഏറെയും ദ്രവിച്ചതിനെ തുടർന്നും പാലം അപകടസ്ഥിതിയിലായിരുന്നു. നബാർഡിന്റെ റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ വികസന ഫണ്ടിൽ നിന്ന് മൂന്ന് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയും സർക്കാരിന്റെ തൊണ്ണൂറ്റിയഞ്ച് ദശാംശം നാല് രണ്ട് ലക്ഷം രൂപയും അടക്കം നാല് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ ചെലവിട്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. U T V news, Palakkad.